ഞാൻ സ്പോട്ടിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അയാളെ ഞാൻ ചെരുപ്പൂരിയല്ല അടിച്ചത്, കരണക്കുറ്റിക്കിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. നീ ഒന്ന് ആ നടനെ വിളിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാണ് ഞാൻ വിളിക്കുന്നത്? അല്ല, ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടംപോലെ പടം ഉണ്ടാവും. എന്നെ ഫാൻസ് അസോസിയേഷൻകാർ ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ എറണാകുളത്തേക്ക് വന്നതിന് ശേഷമാണ് ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടാവുകയും അതിന് ശക്തി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മൊഴി കൊടുത്ത പെൺകുട്ടികളാണെങ്കിലും ധൈര്യപൂർവ്വം കേസിന് പോകണം. ഒരു കൂട്ടം ആൾക്കാർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരാളിവിടെ വാഴണോ വീഴണോ നിലനിൽക്കണോ എല്ലാം അവരാണ് തീരുമാനിക്കുന്നത്. ഏത് അസോസിയേറ്റ് ഡയറക്ടറാണ് എൻ്റെ ഡ്രസ്സ് വിട്ട് അഭിനയിച്ചതെന്ന് മഹേഷ് ചേട്ടൻ പറയും. രാത്രിയായപ്പോൾ എനിക്ക് ഫോൺ വരുന്നു. പിന്നെ നിരന്തരം ഭയങ്കര ശല്യമായി. ഞാൻ നല്ല ഒരു റാഷായിട്ട് എനിക്ക് സംസാരിക്കേണ്ടതായിട്ട് വന്നു.
1984 നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട എന്ന സിനിമയിൽ ആരംഭിച്ച് ഇന്ന് 2024 ഇപ്പോൾ കൊണ്ടൽ എന്നുള്ള പെപ്പയുടെ സിനിമയിൽ വരെ എത്തി നിൽക്കുന്ന അഭിനയ യാത്ര. നമ്മോടൊപ്പം ഉള്ളത് ഉഷ ചേച്ചിയാണ്. 40 കൊല്ലത്തിലേറെയായി ഒരു രംഗത്ത് തുടരുക, അതും അഭിനയ രംഗത്ത് തുടരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ അതൊരു വലിയ യാത്രയാണ്. നമ്മൾ ഒരുപാട് പേരുടെ 25-ാം വർഷവും 30-ാം വർഷവും 50-ാം വർഷവും ഒക്കെ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വളരെ സൈലൻ്റായിട്ട് ചേച്ചി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് 40 years of acting ആണ്. ചേച്ചിക്ക് തന്നെ വളരെ പ്രൗഡായി ചേച്ചി തന്നെ സ്വയം തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. തിരിച്ചറിഞ്ഞായിരുന്നോ?
ഈ 24-ല് 40 വർഷമായി എന്നുള്ളത് എനിക്കറിയാമായിരുന്നു, ആകും എന്നുള്ളത്.
മനസ്സിൽ ആരൊക്കെ ചേച്ചി ഇത് സൂചിപ്പിച്ചിട്ടുണ്ട് ഇതുപോലെ?
ഞാൻ ബാലചന്ദ്ര മേനോൻ സാറുമായിട്ട് ഇടയ്ക്ക് മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്.
അതെ അതെ,
അപ്പം ഞാൻ സാറിനോട് ഇടയ്ക്ക് പറഞ്ഞു, സാർ ഈ വർഷം 40 വർഷമാവും ഞാൻ സിനിമയിൽ വന്നിട്ട്. അത് സാറിൻ്റെ പടത്തിലാണ് നായികയായിട്ട് വന്നത്.
കണ്ടതും കേട്ടതും 38.
അത് 38 വർഷമായി, 37 38 88-ലാണ്. അപ്പോൾ ഓഹോ അത്രയും വർഷമായോ സാറ് ചോദിക്കുന്നത്, അത്ര വർഷമായോ? ഞാൻ പറഞ്ഞു അതേ ആയി എന്ന് പറഞ്ഞു.
അല്ല ചേച്ചി, ശരിക്കും ഈ 40 years ആയെന്ന് അറിഞ്ഞപ്പോഴാണ് കാര്യം. നമ്മളെ ചെങ്കോലിലും കിരീടത്തിലും തൂവൽ സ്പർശത്തിലും വടക്കു നോക്കി യന്ത്രത്തിലും കാണുന്ന ആ കൊച്ചുകുട്ടി, ആ എന്താ പറയുക പട്ടുപാവാട ബ്ലൗസ് ഇട്ട ആ കുട്ടി ഇത്രത്തോളം വലുതായി ഇത്രയും സമയം പോയി എന്നുള്ളത് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റിയില്ല.
കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ടല്ലേ,
അത്രയേ ഉള്ളൂ. എനിക്ക് എപ്പോഴും ഓർമ്മയുള്ളത്, കണ്ടതും കേട്ടതും ചെയ്തതിന് ശേഷം ഒരു വർഷത്തോളം ചേച്ചി വേറൊരു ഫിലിം എടുത്തില്ല. അതിനുശേഷം ഒരു ഫിലിമിലേക്കുള്ള ഇൻവിറ്റേഷൻ വന്നപ്പോഴത്തേക്ക് മേനോൻ സാറ് പറഞ്ഞായിരുന്നു സെക്കൻഡ് ക്യാരക്ടർ ആണെങ്കിൽ ചെയ്യരുതെന്ന്.
ചെയ്യരുതെന്ന്
പക്ഷേ ചേച്ചിക്ക് അന്നത്തെ ആ ഒരു ശ്രീനിവാസൻ സാറിൻ്റെ ഫസ്റ്റ് ഫിലിം ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ അത്, അല്ലേ? അപ്പോൾ അത് എടുക്കണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിൽ അവസാനം ചേച്ചി അത് സൈൻ ചെയ്തു. പക്ഷേ പിന്നീട് ചേച്ചിയുടെ അഭിനയ യാത്രയിൽ ചേച്ചി തന്നെ അല്ലേ റിയലൈസ് ചെയ്തിട്ടുണ്ട് അതൊരു തെറ്റായ തീരുമാനം ആയിരുന്നിരിക്കാമെന്ന് അല്ലേ?
തീരുമാനം. അതെ, അത് ഞാനല്ലല്ലോ അന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എൻ്റെ വാപ്പയും വാപ്പയുടെ സുഹൃത്തുക്കളും ഒക്കെയാണ്, മുതിർന്നവരാണ് തീരുമാനിക്കുന്നത്.
അതെ,
അപ്പോൾ സാർ പറഞ്ഞിരുന്നു വെയിറ്റ് ചെയ്യണം, നല്ല സിനിമ വരും, ഇനിയും വരും, നായികയായിട്ട് തന്നെ വരുമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ അപ്പോൾ എന്തോ അവർക്കൊരു തെറ്റായ കുറേ 2-3 പടങ്ങൾ ചെയ്തില്ല.
റൈറ്റ്.
മഹായാനം ജോഷി സാറിൻ്റെ അല്ലേ?
അതെ, അതൊന്നും ചെയ്തില്ല. അതെ അതെ. അപ്പോൾ പിന്നെ കാത്തിരുന്നപ്പോഴത്തേക്ക് വാപ്പി പറഞ്ഞു വേണ്ട, എന്നാൽ എന്തായാലും ശ്രീനിവാസനല്ലേ, ശ്രീനിവാസൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയല്ലേ, അപ്പോൾ നമുക്ക് കമ്മിറ്റ് ചെയ്യാം.
അതെ അതെ അതെ.
പക്ഷേ നമ്മളടുത്ത് കല്ലിയൂർ ശശിചേട്ടൻ പറഞ്ഞതും നായിക പ്രാധാന്യമുള്ള കഥാപാത്രമാണ് എന്ന് തന്നെ പറഞ്ഞിട്ടാണ് നമ്മൾ കമ്മിറ്റ് ചെയ്തത്. പക്ഷേ അഭിനയിച്ച് കഴിഞ്ഞപ്പം മനസ്സിലായി സെക്കൻഡ് ഹീറോയിനായിട്ടുള്ള ഒരു കഥാപാത്രമാണെന്ന്.
സെക്കൻഡ്.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിന്നെ വന്ന കഥാപാത്രങ്ങളെല്ലാം പെങ്ങൾ കഥാപാത്രങ്ങളാണ്.
സത്യമായിട്ടും സത്യമായിട്ടും.
പുറകെ കാർണിവൽ വരുന്നു, കിരീടം, പിന്നെ ചെങ്കോൾ, ജയറാമിൻ്റെ സഹോദരി, എല്ലാ നായകന്മാരുടെ സഹോദരി വേഷം.
അതെ അതെ.
പക്ഷേ ആ സഹോദരി വേഷത്തിലും ഏറ്റവും നല്ല കഥാപാത്രങ്ങളായിരുന്നു.
ഏറ്റവും തിളങ്ങിയിട്ടുണ്ട്. അന്ന് ഏറ്റവും ചേച്ചിയെ പറ്റി ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നിഷ്കളങ്കത്വം അന്ന് ക്യാമറയ്ക്ക് മുമ്പിലുള്ള അപൂർവം ചിലരിൽ ഒരാളായിരുന്നു. കാര്യം നമ്മൾക്ക് പെങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ സഹോദരി എന്ന് പറഞ്ഞാൽ ആ നിഷ്കളങ്കത്വവും ആ ഒരു സഹതാപവും ചേച്ചിക്ക് എപ്പോഴും ആ ഒരു ഇത് കിട്ടുമായിരുന്നു. അത് ചേച്ചിക്ക് തന്നെ തോന്നിയിട്ടില്ലേ? വീട്ടുകാരും നാട്ടുകാരും എല്ലാം പറഞ്ഞു അത് തന്നെ.
പിന്നെ എനിക്കറിയില്ല, അവർ എല്ലാവരും പറയാറുണ്ട്. കാരണം നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എല്ലാവരും എടാ നമ്മുടെ ലാലേട്ടൻ്റെ പെങ്ങൾ, നമ്മുടെ പെങ്ങളാണ്.
ആ
അതിപ്പം നമ്മുടെ നാട്ടിലായാലും അങ്ങനെ തന്നെ എല്ലാവരുടെയും സഹോദരിയാണ്.
ശരി ചേച്ചി, ഇപ്പോൾ നമ്മുടെ ഈ അടുത്തിടെ ഒരു കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ hema committee report പുറത്തു വന്നതിന് ശേഷം. അപ്പോൾ ഇത് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് വെളിപ്പെടുത്തലുകൾക്കായിട്ട് പലരും തയ്യാറാകുന്നുണ്ട്. പക്ഷേ ഒരു സംശയം, ഇതിന് മുൻപിലൊരു കാലയളവുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഒരു ധൈര്യം, ഈ ഒരു ആർജവം ആരും കാണിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അതൊരു പേടി കൊണ്ടായിരുന്നു, അതോ ഇതിന് ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു പഠനം വന്നപ്പോൾ അതിനെ അനുകൂലിച്ച് ആൾക്കാർ മുമ്പോട്ട് വരികയാണോ? എന്താണ് ചേച്ചിയുടെ സ്റ്റാൻഡ്?
അതിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് ഭയം തന്നെയാണ്, പിന്നീട് അവസരങ്ങൾ കിട്ടില്ല. ഈ ഇവരുടെ ഒരു ഗ്രൂപ്പ് അവർ പിന്നെ അവരെക്കുറിച്ച് മോശം അവർ മോശം കാണിച്ചതുകൊണ്ടാണ് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ഫീൽഡിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു ഭയം എല്ലാവർക്കും ഉണ്ട്.
അതെ,
പലരും പല ജീവിത സാഹചര്യത്തിൽ നിന്ന് വരുന്നവരാണ്. ചിലർ ജീവിത മാർഗമായിട്ട് അവരുടെ ഗതികേട്, അവരുടെ ആ വരുമാനം കൊണ്ട് അവർക്ക് ജീവിക്കാൻ, കുടുംബത്തിലെ എല്ലാവരെയും പോറ്റേണ്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടാവും. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയാൽ അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ ഒരു കാരണം കൊണ്ട് അവർ പേടിച്ച് മിണ്ടാതെ ഇരുന്നവരുണ്ട്. പിന്നെ പിന്നെയുള്ള കാര്യമെന്ന് പറയുന്നത്, ഇത് സമൂഹ മാധ്യമത്തിൻ്റെ ഇടയിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവനും ഈ പറയുന്ന പെണ്ണിൻ്റെ എതിരാകത്തേ ഉള്ളൂ. അവളെ മോശക്കാരിയാക്കിയിട്ട് അതിന് കമൻസ് ഇട്ട് അവളെ എന്താ പറയുക അവഹേളിക്കുന്ന തരത്തിൽ അത് പറഞ്ഞാലും പിന്നീട് പറഞ്ഞാലും എപ്പോൾ പറഞ്ഞാലും അങ്ങനെ ഒരു ട്രെൻഡും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആൾക്ക് വലിയ ബുദ്ധിമുട്ട്, അത് ധൈര്യപൂർവ്വം പറയാൻ പോയാലും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുടുംബക്കാർ, പരിചയക്കാർ എല്ലാവരും വിലക്കും. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഇതൊക്കെ പറയുന്നത്, അത് പറഞ്ഞുകൊണ്ടല്ലേ അതിൻ്റെ താഴെ വരുന്ന കമൻസ് ഓരോരുത്തരുടെയും കണ്ടിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ 2-3 കാരണങ്ങൾ കൊണ്ട് പലരും പറയില്ല, അവരുടെ പറയില്ല, അവരനുഭവിച്ച ത്യാഗങ്ങൾ പറയില്ല, ഒന്നും പറയില്ല, അവർ മിണ്ടാതെ ഇരിക്കും. ഇപ്പോൾ hema committee report വന്നതിന് ശേഷം ഞാനൊക്കെ പറഞ്ഞു. ഈ വിവരം തന്നെ ഞാൻ പല ചാനലിലൂടെയും പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പൊതുസമൂഹം ഈ എന്താ പറയുക, മൊഴി കൊടുത്ത പെൺകുട്ടികളാണെങ്കിലും ധൈര്യപൂർവ്വം കേസിന് പോകണം. അതിനവരെ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ പൊതുജനങ്ങളും കൂടെ പൊതുസമൂഹവും കൂടെ അവരെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള ബാഡ് കമൻസ് എഴുതാതിരിക്കുക. അപ്പോഴല്ലേ പറയാൻ ധൈര്യമായിട്ട് ഓരോരുത്തരും മുൻപോട്ട് വരുള്ളൂ. പക്ഷേ അത്ഭുതകരമായിട്ടുള്ള ഇന്നലെ തന്നെ പിന്നെ രേവതി സമ്പത്ത് കൊടുത്ത ആ ഒരു അവർ പറഞ്ഞിരിക്കുന്ന ആദ്യം അവർ പരാതി കൊടുത്ത സമയത്ത് അവരെ വളരെ മോശമായ രീതിയിൽ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ അപകീർത്തി. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവരെ മോശമാക്കിയിട്ടില്ല. ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ജനങ്ങൾ അവരെ മോശക്കാരായിട്ട് ഒരു കമൻസ് പോലും അവർക്ക് വന്നിട്ടില്ല എന്നുള്ള അപ്പോൾ മാറ്റം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ ഇത് എന്താ പറയുക, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന രീതിയിൽ തന്നെ എല്ലാവരും പുറത്തേക്ക് വരട്ടെ, ധൈര്യപൂർവ്വം പെൺകുട്ടികൾ വന്ന് കേസ് പറഞ്ഞ് ഇത് മൊത്തത്തിൽ ഇൻഡസ്ട്രിയിലുള്ള ഒരനുഭവം ഒന്നും അല്ല. നല്ല രീതിയിലുള്ള പിന്നെ പ്രവർത്തിക്കുന്നവരും ജോലി ചെയ്യുന്നവരും ഉണ്ട് ഇവിടെ. പക്ഷെ വളരെ ചുരുക്കം ആൾക്കാരാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്തിട്ടുള്ളത്. അപ്പം അവരെ മുൻപിലേക്ക് കൊണ്ടുവന്ന്, നിയമത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷ കിട്ടുമ്പോൾ അത് വലിയ ആശ്വാസം, മാതൃകാപരമായിരിക്കും.
മാതൃകാപരമായി.
അതൊരു വലിയ ആശ്വാസമായിരിക്കും. വരുന്ന തലമുറയിലെ പെൺകുട്ടികൾക്ക് സുരക്ഷിതരായിട്ട് ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ഒരു ഭയമുണ്ടാവും. സ്ത്രീകളെ ബഹുമാനിക്കും, അവരുടെ സുരക്ഷ ഉറപ്പാകും.
ചേച്ചി, ഈ ഒരു കമൻറ്റ് മീഡിയയിലൂടെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോട് പറയുന്നതിന് മുമ്പായിട്ട് ചേച്ചി എത്ര തവണ ഒരു പുനർചിന്തനം ചെയ്ത് കാണും? ഇത് പറയണോ വേണ്ടയോ, അതിനുള്ള ധൈര്യം വീട്ടിലിത് ഡിസ്കസ് ചെയ്ത് കാണും, സുഹൃത്തുക്കളടുത്ത് ചോദിച്ച് കാണും. കാര്യം ഇതിനൊരു കറേജ് വേണം ഉറപ്പായിട്ടും. കാര്യം എന്തായാലും ഇതിൽ രണ്ട് ഭാഗങ്ങൾ എന്തായാലും ഉണ്ട്. ഒന്ന് ഇതിനെ എതിർക്കുന്നവരും ഒന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അഫക്റ്റഡ് ആവാൻ പോകുന്നവരും. അപ്പോൾ ചേച്ചി ഈ ഭയമില്ലാതെ എങ്ങനെയാണിത് ആ ഒരു ഭയമില്ലാത്തൊരു ലെവലിലേക്ക് ചേച്ചി ആ അച്ചീവ്മെൻറ്റിൽ എത്തിയത്?
ഞാൻ ആരോടും ഡിസ്കസ് ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ രണ്ട് സഹോദരന്മാരും എൻ്റെ ഭർത്താവും ഒക്കെ ഈ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നവരാണ്. ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. അവരൊക്കെ TV-യിൽ കണ്ടപ്പോൾ ഹസ്ബൻഡ് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നീ ധൈര്യപൂർവ്വം പറയും, നിനക്ക് പറയാനുള്ള പറഞ്ഞോളൂ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതിനു മുൻപ് എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ കാര്യമൊക്കെ ഞാനൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു. അതിനുശേഷം എൻ്റെ പിന്നെ സോഷ്യൽ മീഡിയയിൽ ആ ഇൻ്റർവ്യൂവിൻ്റെ താഴെ എന്നെ ഫാൻസ് അസോസിയേഷൻകാർ ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഭർത്താവും പറഞ്ഞു, എൻ്റെ സഹോദരന്മാരും പറഞ്ഞു, നീ ആ കമൻസേ നോക്കണ്ട, അത് ധൈര്യം. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ അമ്മയുടെ ജനറൽ ബോഡിക്ക് ചെന്നപ്പോൾ ഈ സഹപ്രവർത്തകർ എത്ര പെണ്ണുങ്ങളും എത്ര ആണുങ്ങളും എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുമെന്നറിയാവോ? ആ ചങ്കു, ആ പറയാൻ കാണിച്ച ധൈര്യം അത് ഞങ്ങൾ അംഗീകരിച്ച് തന്നിരിക്കുന്നു എന്ന് എത്രയോ പേര് പറഞ്ഞു. അപ്പോൾ പറയാൻ കാണിക്കുന്ന ധൈര്യം വേണം പറയാൻ വേണ്ടിയിട്ട്.
അതാ ചേച്ചി,
നമ്മളൊന്നും അതിന് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. പേടിച്ചിട്ടൊന്നുമല്ല, ഞാൻ പണ്ടും പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ മുൻപും പ്രതികരിച്ച് ശത്രുതയാണ്, നമ്മൾ നോട്ടപ്പുള്ളിയാണ് എല്ലാവരുടെയും.
അറിയാം അറിയാം അറിയാം.
നമ്മളെ ഒതുക്കിയിട്ടുണ്ട്. പവർ ഗ്രൂപ്പാണോന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഒരു കൂട്ടം ആൾക്കാർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരാളിവിടെ വാഴണോ വീഴണോ നിലനിൽക്കണോ എല്ലാം അവരാണ് തീരുമാനിക്കുന്നത്.
പ്രതിഭയുടെ അടിസ്ഥാനത്തിലല്ല.
പണ്ട് മുൻപ് സിനിമ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടായിരുന്നു. അവിടെ ചെറിയ രീതിയിലുള്ള വർഗീയത ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ടോക്ക് എല്ലാവർക്കും ഉണ്ട്.
ശരി,
അതല്ലാതെ കഴിവുള്ളവർക്ക് അവസരം നിഷേധിക്കത്തില്ലായിരുന്നു.
പ്രതിഭയുള്ളവർ എന്നും അംഗീകരിക്കപ്പെടും.
പ്രതിഭയുള്ളവരെന്നും അംഗീകരിക്കും. പക്ഷേ ഈ സിനിമ എറണാകുളത്തേക്ക് വന്നതിന് ശേഷമാണ് ഇത്തരം ഗ്രൂപ്പുകളുണ്ടാവുകയും അതിന് ശക്തി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ചേച്ചിയുടെ ആയിട്ടുള്ള വിലയിരുത്തലല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ശരി. ഇപ്പോൾ ചേച്ചിക്ക് പൊന്നരഞ്ഞാണം എന്നുള്ള സിനിമയിൽ ഒരു മോശം അനുഭവം ഉണ്ടായി, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റും ചേച്ചി കൊടുത്തിട്ടുണ്ട്.
ആ ബാബുചേട്ടൻ മരിച്ചു പോയില്ലേ, എൻ്റെ സംവിധായകൻ, അദ്ദേഹം മരിച്ചുപോയി. അതെ, നിർമ്മാതാവുണ്ട്, നായകനായിട്ട് അഭിനയിച്ച മഹേഷ് ചേട്ടനൊക്കെ അറിയാം. ഞാനൊരു കേസ് ഞാൻ അവിടെയും പ്രതികരിച്ചിട്ടുണ്ട്, എൻ്റെ ഫാദർ പ്രതികരിച്ചിട്ടുണ്ട്. അന്ന് തന്നെ അതൊക്കെ പിന്നെ മാസികകളൊക്കെ എഴുതി വന്നതാണ്. ഞാൻ കേസൊന്നും കൊടുക്കാൻ, അത് കഴിഞ്ഞിട്ട് ഈ ബാബു ചേട്ടൻ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്ത പടമാണത്.
Okay okay.
PRS Babu, പൊന്നരഞ്ഞാണോ ആദ്യത്തെ പടം അനക്കയും, രണ്ടാമത് അനിലും ബാബുവും കൂടെ ചേർന്ന് അനിൽ ബാബു അവരുണ്ട്. അപ്പോൾ അനിലിൻ്റെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അനന്തവൃത്താന്തത്തിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ,
അതിനുശേഷം ഇവർ രണ്ടുപേരും ഒന്നായ സൂപ്പർ ഹിറ്റ് സിനിമയാണ് സ്ത്രീധനം, കുടുംബവിശേഷം. അതിലുമൊക്കെ ഞാൻ പ്രധാനപ്പെട്ട വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്കും അറിയാം എന്തോ ആ ഒരു സിനിമയിൽ എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ട്, എന്തൊക്കെയോ എന്താ പറയുക, നമ്മളോട് പറഞ്ഞതല്ല അവർ ഷൂട്ട് ചെയ്തതും നമ്മൾ പറഞ്ഞ രീതിയിലല്ല ആ പടം പുറത്തു വന്നത്.
പുറത്ത് വന്നത്.
അത് മഹേഷ് ഏട്ടനൊക്കെ ഉണ്ടല്ലോ ക്ലൈമാക്സിൽ. ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു, ആ ക്ലൈമാക്സിലെ ഷോട്ടിൽ മഹേഷ് ഏട്ടൻ പറയട്ടെ ഞാനാണോ ഞാൻ പറഞ്ഞത് സത്യമല്ല എന്ന്. ഞാനവിടെ നിന്ന് ഉടക്കി ഇറങ്ങിപ്പോയതാണ്. മഹേഷ് ഏട്ടൻ ഇപ്പോൾ ചാനലിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അപ്പം മഹേഷ് ഏട്ടൻ പറയട്ടെ, മഹേഷ് ഏട്ടൻ്റെ കൂടെ ആരാണ് ആ ഷോട്ടിൽ അഭിനയിച്ചതെന്ന്, ഏത് അസോസിയേറ്റ് ഡയറക്ടറാണ് എൻ്റെ ഡ്രസ്സ് വിട്ട് അഭിനയിച്ചതെന്ന് മഹേഷ് ഏട്ടൻ പറയും.
ഓക്കെ ഓക്കെ, ശരി. ചേച്ചി, സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് ഇപ്പോൾ എല്ലാ മീഡിയയിലും എല്ലാ ചാനലുകളും പറയുന്നു, എല്ലാ മീഡിയയിലും അത് സോഷ്യൽ മീഡിയയിലും അത് പറയപ്പെടുന്നുണ്ട്. അത് ഏകദേശം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയെന്നാണ് തോന്നുന്നത്. കാര്യം ഒരു കൂട്ടം ആൾക്കാർ പവർ ഗ്രൂപ്പ് എന്നൊരു പേര് നമ്മളിപ്പോൾ അതിന് കൊടുത്തുന്നേ ഉള്ളൂ. ചേച്ചിയും ഇപ്പോൾ കുറച്ചു മുമ്പ് പറഞ്ഞായിരുന്നു അങ്ങനെ ഒരു ഗ്രൂപ്പ് കണ്ടേക്കാം. ആ കണ്ടേക്കാം എന്ന് പറയാനുള്ള ഒരു സാധ്യത എങ്ങനെയാണ് ചേച്ചി ആലോചിച്ചെടുക്കുന്നത്? ചേച്ചിയുടെ സഹപ്രവർത്തകരുമായിട്ട് സംസാരിക്കുമ്പോൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന എന്തെങ്കിലും അവരിൽ നിന്ന് ഉണ്ടാവാറുണ്ടോ?
ഓ, പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാരാണ് ഇവിടെ തീരുമാനിക്കുന്നത്. ഒരു സിനിമയുടെ ഡിസ്കഷൻ വന്നപ്പോൾ പോലും എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് നടനാണ്, അദ്ദേഹം പറഞ്ഞത് ഒരു നടനെ ഒന്ന് വിളിക്കൂ എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്തിനാ, എനിക്ക് വർക്കില്ല, എന്നെ ഞാൻ വർക്കില്ലാതിരിക്കുക. അപ്പോൾ പറഞ്ഞു നീ ഒന്ന് ആ നടനെ വിളിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ ഞാൻ വിളിക്കുന്നത്? അല്ല, ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടംപോലെ പടം ഉണ്ടാവും. ഞാൻ പറഞ്ഞു ആ ശീലം നമുക്കില്ല, ഒരാളെ വിളിച്ചിട്ട്. എന്നാൽ വളരെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പറയും, ഓ നിൻ്റെ പടത്തിൽ എന്നെ വിളിച്ചില്ലല്ലോ, നീ എനിക്ക് വേഷം തന്നില്ലല്ലോ എന്നൊക്കെ പറയും.
ശരി ശരി.
അതല്ലാതെ നമ്മൾ വിളിച്ചിട്ട് ഒരു റിക്വസ്റ്റ് ചെയ്യുക, എനിക്ക് ആ പടത്തിലൊരു അവസരം തരൂ, അങ്ങനെയല്ലല്ലോ ഞാൻ സിനിമയിൽ വന്നത്. നായികയായിട്ടും ഒക്കെ നല്ല നേരായ വഴിയിലൂടെ വന്ന ഒരു ആർട്ടിസ്റ്റ്. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ ചോദിക്കുന്നതിനോട് അഭിപ്രായമില്ലായിരുന്നു, ഞാൻ ചോദിച്ചിട്ടുമില്ല. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും, നമ്മുടെ സഹപ്രവർത്തകരല്ലേ, നമ്മളടുത്ത് എല്ലാവരും സംസാരിക്കുന്ന നമുക്ക് മനസ്സിലാവും ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്, അവർ പിന്നെ തീരുമാനിക്കുന്നുണ്ട് എന്ന്. പിന്നീട് എനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നത് ഞാൻ പല ആൾക്കാരുടെ അടുത്തും ചോദ്യം ചെയ്യുകയും ഞാൻ റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് എൻ്റെ സഹപ്രവർത്തകർ തന്നെ പറഞ്ഞു, നിനക്ക് പടമില്ല, ഇത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്, ഇന്ന ഇന്ന ആൾക്കാർ ഡിസ്കഷൻ വരുമ്പോൾ വേണ്ടാന്നുള്ളത്.
പറഞ്ഞു തന്നു.
ഞാനത് ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോഴത്തെ 92-ൽ ഞാൻ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ പോലും വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അതിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ അനുഭവവും എനിക്കറിയാവുന്ന കാര്യങ്ങളും ഞാൻ അനുഭവിച്ചതും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ രീതിയിൽ എൻ്റെ അടുത്ത് ഞാൻ നേരത്തെ പിന്നെ ന്യൂസ് ചാനലിലൊക്കെ പറഞ്ഞതുപോലെ എൻ്റെ അടുത്ത് വന്നിട്ട് ധൈര്യപൂർവ്വം ആരും എൻ്റെ റൂമിൽ തട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ അടുത്ത് അവസരം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അതുകൊണ്ട് എനിക്ക് പിന്നെ പ്രതികരിക്കാതിരിക്കേണ്ട ആവശ്യവുമില്ല. നമ്മുടെ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തന്നെ വനിതകളെ പ്രതിനിധീകരിച്ച് നിൽക്കുന്ന ആൾ തന്നെ പറഞ്ഞത് എനിക്ക് അങ്ങനെ അവസ്ഥ ഒന്നും സംഭവിച്ചിട്ടില്ല, അപ്പം അതുകൊണ്ട് മറ്റുള്ളവർക്ക് സംഭവിക്കാതിരിക്കുമോ?
അതെ അതെ,
അതപ്പം അവർ പറയാൻ പാടില്ല, അവരത് പറയാൻ പാടില്ല. അവർക്ക് അതിനകത്തുണ്ട്, അവരതിൻ്റെ സത്യം അന്വേഷിക്കണം. അവർക്ക് അനുഭവം ഇതിങ്ങനെ മറ്റുള്ള പെണ്ണുങ്ങളെല്ലാം കള്ളത്തരം പറയുന്നില്ലേ? അതിൻ്റെ ഹേമ കമ്മിറ്റിയുടെ അകത്ത് പോലും മൊഴി കൊടുത്തിട്ടുള്ള പെൺപിള്ളേർ കള്ളം പറഞ്ഞു എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും.
അത്തരം ആൾക്കാരെ സംഘടനയിൽ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരേണ്ടത് കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് ചിന്തിക്കുകയും കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ, എന്തുവാ ധൈര്യപൂർവ്വം സംസാരിക്കാൻ, മുഖം നോക്കാതെ സംസാരിക്കേണ്ട ആൾക്കാരാണ് ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരേണ്ടതെന്ന് നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് പറയും. ഈ കമ്മിറ്റിയിലും നമ്മൾ ഈ ജനറൽ ബോഡിയുടെ ഈ സമയത്തും പറഞ്ഞതാണ്. അങ്ങനെ ഒരു ആൾക്കാരെയാണ് അവർ വെച്ചിരുന്നതെങ്കിൽ ഈ ഇത്തരം കമൻസ് കിട്ടില്ലായിരുന്നു, നമുക്ക് ആ നാണക്കേടിന്നെങ്കിലും ഒഴിവാകാമായിരുന്നു.
അതെ അതെ. ചേച്ചി, എല്ലാവരും പറയുന്നുണ്ട് പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നു. ആരും ഒരു പേര് പോലും പറയാനുള്ള ധൈര്യം ഇപ്പോഴും കാണിച്ചിട്ടില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് പേര് അവരെ ശല്യപ്പെടുത്തിയ പലരുടെയും പേര് പറഞ്ഞു എന്നൊഴിച്ച് ഈ പവർ ഗ്രൂപ്പിലേക്ക് വിരൽ ചൂണ്ടി ഒരാളുടെ പേര് പറയാൻ ഇതുവരെ ആരും ധൈര്യം കാണിച്ചിട്ടില്ല. ആ ഒരു ധൈര്യം എപ്പോഴായിരിക്കും നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ആ ബാക്കിയുള്ള സ്ത്രീകൾ അച്ചീവ് ചെയ്യുന്നത്? കാര്യം അതിലേക്കും കൂടെ വിരൽ ചൂണ്ടിയാൽ മാത്രമല്ലേ ആ ഒരു ഗ്രൂപ്പ് തന്നെ ഇല്ലാതാകുകയുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു ഗ്രൂപ്പൊന്നും കഴിവുള്ളവർക്ക് അവസരം കിട്ടട്ടെ. ഇവർക്ക് എന്ത് ലാഭമാണ് കിട്ടിയത്? ഇപ്പോൾ എത്രയോ ആൾക്കാരുടെ കണ്ണീര്, അതിന് വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ അവസരങ്ങൾ ഓരോരുത്തരുടെ നഷ്ടപ്പെടുത്തി.
അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾ നേടിയെടുക്കുന്നുണ്ട്.
ഇപ്പോൾ സ്ത്രീകളുടെ മാത്രമല്ല, പുരുഷന്മാരുടെയും ഉണ്ട്, അവരെയും ഒതുക്കിയിട്ടുണ്ട്, ഒതുക്കാറുണ്ട്.
അതെ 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 അതെ
അപ്പം അത്തരം അങ്ങനെ ചെയ്തതുകൊണ്ട് ഈ ആൾക്കാർക്ക് എന്ത് ഗുണമാണ് കിട്ടിയിട്ടുള്ളത്? ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ജീവിതമാർഗമായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്.
അവരെ പ്രീതിപ്പെടുത്തുന്ന
അപ്പോൾ അവർക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കുടുംബാംഗങ്ങൾ, അവരുടെ ജീവിതമാർഗം, പിന്നെ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഉള്ള ഇത്രയും ആൾക്കാരുടെ ശാപം, അത്രയും പേരുടെ ശാപം, ആ വ്യക്തിയുടെ ശാപം, എത്ര പേരുടെ ആ
അതെ ചേച്ചി, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഇതിനെതിരെ ഹേമ കമ്മിറ്റിയെ അനുകൂലിച്ച് സംസാരിക്കാനും പലരുടെ പേര് തുറന്നു പറയാനും നമ്മളുടെ ഒരു കൂട്ടം ആൾക്കാർ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഈ പവർ ഗ്രൂപ്പ് എന്നുണ്ടെന്നും അതിൽ നിന്ന് ഒരാളുടെയെങ്കിലും പേര് പറയാനായിട്ട്, എടുത്ത് പറയാനായിട്ട് ഇന്നവർ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മറ്റു പലരെ ഒതുക്കുന്നുണ്ട്, അങ്ങനെ പറയാനായിട്ട് ഇപ്പോഴും ആ ഒരു ആർജവത്തിലേക്ക് പലരും എത്തിയിട്ടില്ല. അതും കൂടെ നിങ്ങളുടെ, അതായത് ഇതിനെ അനുകൂലിക്കുന്ന എല്ലാവരും ആ ഒരു അളവിലേക്ക് എത്തേണ്ടതല്ലേ? ആ ആർജവം നേടിയെടുക്കണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനൊരു തുടക്കക്കാരി ആവാൻ ചേച്ചി തയ്യാറാണോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പുറത്ത് വന്നിരിക്കുന്ന എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ പേര് വരെ വന്നിരിക്കുന്നു. അത് പിന്നെ നമ്മളിപ്പോൾ ഇരിക്കുമ്പോഴും, നമ്മളിവിടെ ഷൂട്ടിങ്ങിൽ ഇരിക്കുമ്പോഴും ഇവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതി, ഇന്നവരുടെ പേര് വന്നു, ഇന്നവരുടെ പേര് വന്നു എന്ന് പറയുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഈ എൻ്റെ അവസരം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞ ആ വ്യക്തി ഈ ആൾക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യും, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. മനസ്സിലായി? അവർക്കൊക്കെ പടങ്ങൾ റെക്കമെൻഡ് ചെയ്യുകയും അവരൊക്കെ വേണം പടത്തിലെന്ന് നിർബന്ധിച്ചിട്ടൊക്കെ ഉള്ള. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവർക്ക്, ഞങ്ങളെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ അവസരങ്ങൾ ഇല്ലാതാക്കുകയും ഇത്തരം നല്ല പുണ്യാളന്മാരെ അവസരങ്ങൾ കൊടുത്ത് വളർത്തുകയും ചെയ്തു.
ഓക്കെ, അവരെ പ്രീതിപ്പെടുത്തിയില്ല. അതെ
അവർ പിന്നെ മൊഴി കൊടുത്തിട്ടുള്ള കുട്ടികൾ അവരും ധൈര്യപൂർവ്വം മുൻപിലേക്ക് നിയമസഹായം തേടി കേസ് കൊടുക്കാൻ തയ്യാറായിട്ട് വരണം.
അതെ, തയ്യാറായിട്ട് വരണം.
ഇപ്പോൾ അത് മൊഴി കൊടുത്ത കുട്ടികളാണോ ഇപ്പോൾ പറയുന്നതല്ലാത്ത മൊഴി കൊടുക്കാത്തവരും പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ അതെ,
അപ്പം എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ മാതൃകയാവണം അല്ലേ?
ചേച്ചി പറഞ്ഞ അതെ അതെ അതെ.
നിങ്ങൾ മാതൃകയായിട്ട് നിങ്ങൾ കേസ് കൊടുക്കാൻ ധൈര്യപൂർവ്വം വരണം. ഇവിടെ സമൂഹമൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ.
ചേച്ചി, മാതൃസംഘടനയെ പറ്റിയാണ് ചോദ്യം, അമ്മയെ പറ്റിയാണ്. അമ്മ സംഘടനയിലുള്ള പലരും ഇപ്പോൾ ആരോപണത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ്, പലരും രാജിവെക്കുന്നു, ഇനിയും പലരും അതിൽ പെടാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് തിരിച്ചറിവുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരിരിക്കുന്ന ആ സംഘടനയിൽ ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ? അതിനോടൊപ്പം നിൽക്കാനോ അല്ലെങ്കിൽ ആ സംഘടനയ്ക്ക് പുതിയൊരു മാനം നൽകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
സംഘടനയെക്കുറിച്ച് നമ്മൾ മോശം പറയത്തില്ല. അമ്മ സംഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ,
പ്രായമുള്ളവർക്കും വരുമാനമില്ലാത്തവർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ട്.
കൈനീട്ടം.
അപ്പോൾ ആ കൈനീട്ടം കൊടുക്കുമ്പോൾ അമ്മയുടെ ബൈലോയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബൈലോ തന്നെ ഏറ്റവും വലിയ തെറ്റാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അത് ഞങ്ങൾ പറയുന്നുണ്ട്, എപ്പോഴും ഇവരോടൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. ബൈലോയിൽ കൈനീട്ടം കൊടുക്കുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമേ ഉള്ളൂ, ഇലക്ഷന് നിൽക്കാനുള്ള അവകാശമില്ല. അഥവാ ഇലക്ഷന് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൈനീട്ടം വാങ്ങാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഈ കൈനീട്ടം കാത്തിരിക്കുന്ന എത്ര പേരുണ്ടെന്നറിയാം? ഈ സിനിമയുടെ പുറമൂടി മാത്രമേ ഉള്ളൂ എല്ലാവർക്കും.
ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. ഈ കൈനീട്ടം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന, ഞാനുൾപ്പെടെ എല്ലാവർക്കും അതൊരു വലിയ ആശ്വാസമാണ്. അപ്പോൾ അത് വേണ്ടാന്ന് വയ്ക്കാൻ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് കൈനീട്ടം വാങ്ങിക്കുന്നവർ ലൈഫ് മെമ്പർ അമ്മ തുടങ്ങിയ സമയത്ത് മുതൽ ഞങ്ങൾ ലൈഫ് മെമ്പറാണ് ആ ഇത്രയും വർഷമായിട്ട്.
അതെ അതെ.
അപ്പം നമ്മളെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ 2-3 മാസം മുമ്പ്, 2-3 വർഷം മുമ്പ് ഞങ്ങൾ ഓണററി മെമ്പറാക്കി. അതിനെന്തോ സംഘടനാപരമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് മാറ്റണമെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം സംസാരിക്കുകയും പ്രതികരിക്കുകയും മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളൊന്നും, എനിക്ക് അവിടെ പോയി ഇലക്ഷന് നിൽക്കാനോ അതല്ലെങ്കിൽ അവിടെ ഒരു സ്ഥാനം വേണമെന്നോ ഒന്നും ഒരു ആഗ്രഹവുമില്ല. പക്ഷേ അങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുകയും അവരുടെ ഇപ്പം പരാതി പറയാൻ പോകുന്ന ഒരാൾ, സ്ത്രീ പരാതി പറയേണ്ടത് ആരോടാണ്? ഇങ്ങനെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി, ഈ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന ആൾക്കാർ അവിടെ പോയിരുന്നിട്ട് ചെറിയ പിള്ളേരാണ് അവിടെ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു അഴിച്ചുപണി അനിവാര്യമാണെന്ന് എല്ലാവരും കരുതുന്നു.
അങ്ങനെയുള്ളവരുടെ അടുത്തൊന്നും പരാതിയായിട്ടൊന്നും ഇത് എത്ര കാലം കൊണ്ട് നമ്മളൊക്കെ പറയുന്നത്, ഇവരോട് എന്ത് പരാതി പറയാനാ?
ഇനിയിപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
എനിക്കറിയില്ല ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്.
അല്ല, ഉണ്ടാക്കേണ്ടത്
ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവണം.
നമ്മുടെയും കൂടെ ചുമതലയല്ലേ അത്, ബാക്കിയുള്ളവരുടെയും കൂടെ.
എല്ലാവരുടെയും ചുമതലയാണ്. ഇപ്പം ഈ അമ്മയിലുള്ള എല്ലാവരുടെയും ചുമതല സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക, അവരുടെ പരാതി കേൾക്കാൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം അമ്മയുടെ ഭരണസമിതിയിൽ വരേണ്ടത്.
അതെ. അങ്ങനെ ഒരു തലപ്പത്തൊരു അഴിച്ചുപണി ഉണ്ടായി, അതിനായിട്ടൊരു എല്ലാ ഘടകങ്ങളിലും.
തലപ്പത്തെന്ന് മാത്രമല്ല, എല്ലാ ആ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എല്ലാവരും സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകണം. നല്ല സീനിയറായിട്ടുള്ള മെച്യൂർഡായിട്ടുള്ള ആൾക്കാരെ തന്നെ വെക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉഷ ചേച്ചി, 40 കൊല്ലത്തിലേറെയായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് മികച്ച സംവിധായകരുടെ കൂടെയും അതുപോലെ മികച്ച നടന്മാരുടെ കൂടെയും നടിമാരുടെ കൂടെയെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പലരെയും അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊരു തരംതിരിവ് നടത്തുകയാണെങ്കിൽ ആരാണ് മോശക്കാർ, ആരാണ് നല്ല ആൾക്കാർ, അത് പറയാൻ കഴിയുമോ?
ഇല്ല, നടന്മാരൊന്നും എന്നോട് മോശമായിട്ട്, ഒരാൾ എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഞാൻ സ്പോട്ടിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അയാളെ ഞാൻ ചെരുപ്പൂരിയല്ല അടിച്ചത്, കരണക്കുറ്റിക്കിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. അത് സാക്ഷിയായ ഒരാളുണ്ട്. അത് ഞാൻ അതിനെക്കുറിച്ച് പഴയ കാര്യമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ശരി.
അല്ലാതെ ഒരു നടന്മാരും എന്നോട് മോശമായിട്ട്, ഒരു സംവിധായകൻ എന്നല്ല, 2-3 സംവിധായകർ മോശമായി. ഒരു സംവിധായകൻ്റെ സിനിമയിൽ പോലും ഞാൻ അഭിനയിച്ചിട്ടില്ല.
ശരി.
അപ്പം അഭിനയിക്കാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ടുള്ളൊരു കണക്ഷൻ വെച്ചിട്ടാണ്, അന്ന് ഫോണൊന്നും മൊബൈലൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹമാണ് ഫോണെടുത്തത്.
ഓക്കെ.
ഫോണെടുത്തിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, പിന്നെ ആ ഉഷ പിന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഇല്ല സാർ, എനിക്കാണെങ്കിൽ ഭയങ്കര ആരാധനയുള്ള സംവിധായകനാണ്, അദ്ദേഹത്തിൻ്റെ സിനിമയൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുള്ള സംവിധായകനാണ്. അപ്പോൾ നമ്പരൊന്നും തരുക, പുള്ളിക്ക് നമ്പർ അറിയില്ല, ഞാൻ വിളിച്ചതല്ലേ അങ്ങോട്ട്.
അതെ അതെ.
അപ്പോൾ എൻ്റെ നമ്പരൊക്കെ എഴുതിയെടുത്തു. അപ്പോൾ അവരില്ല അവിടെ, പിന്നെ ഉള്ള സ്ഥലത്തെ നമ്പരൊക്കെ എനിക്ക് തന്നു, ഞാൻ വെച്ചു. രാത്രിയായപ്പോൾ എനിക്ക് ഫോൺ വരുന്നു. പിന്നെ നിരന്തരം ഭയങ്കര ശല്യമായി. ശല്യമായപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ആ അവരുമായിട്ടുള്ള ബന്ധം പോലും ഞാൻ അവസാനം ഞാൻ നല്ല റാഷായിട്ട് എനിക്ക് സംസാരിക്കേണ്ടതായിട്ട് വന്നു.
നിർത്തേണ്ടി വന്നു.
ഒരു പരിചയവുമില്ല ഞങ്ങൾ തമ്മിൽ. പിന്നെ ഒരു സിനിമ ഒരു വ്യക്തിയാണ് സംസാരിക്കുന്നത്.
ചേച്ചി, ആരാധനയോടുകൂടി കാണുന്ന ഒരാളുമായിരുന്നു.
അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിയുടെ റൂട്ട് ശരിയല്ല, പുള്ളിയുടെ റൂട്ട് മാറി വരുന്നു എന്ന് മനസ്സിലായപ്പോൾ ആദ്യം വിളിച്ചപ്പോൾ എനിക്ക് ആ എന്താ ചേട്ടാന്ന് പറഞ്ഞാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ.
അപ്പോൾ
വ്യക്തിയുടെ പേര് പറയാത്തത് ചേച്ചിയുടെ മര്യാദയാണ് അല്ലേ?
എൻ്റെ മര്യാദയാണ്. ആ ചേച്ചിയും എനിക്ക് വളരെ പ്രിയപ്പെട്ട,
അതെ, ഒരാളുടെ തെറ്റിന് എല്ലാവരും കൂടെ അനുഭവിക്കേണ്ടതില്ല.
അല്ല ചേച്ചി ഇല്ല, ചേച്ചിയും മരിച്ചുപോയി, അദ്ദേഹവും മരിച്ചുപോയി. അതല്ലേ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏത് സംവിധായകനാണ് എന്നോട് മോശമായിട്ട് പെരുമാറി, പേര് പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. ഇത്രയും നേരം കുറച്ച് ഗൗരവകരമായ കാര്യങ്ങളായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്. അതിന് അർഹിച്ച ഗൗരവം നമ്മൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇനി എനിക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാനുള്ളത്, നമ്മുടെ കൗമുദി TV-യിൽ നമ്മുടെ മെഗാ പരമ്പരയായ വസുധ ഉടൻ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് ചേച്ചിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരെടുത്ത വസുധയെ പറ്റി ഏറ്റവും നന്നായിട്ട് വസുധയെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ചേച്ചിയായിരിക്കും. പ്ലീസ്.
കൗമുദി ചാനലിലൂടെയും കൗമുദിയുടെ YouTube ചാനലിലൂടെയും ഇപ്പോൾ ഉടൻ വരാൻ പോകുന്ന പുതിയ മെഗാ പരമ്പരയാണ് വസുധ. വസുധയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സാധാരണ നമ്മൾ കണ്ട് എത്രയോ വർഷങ്ങളായിട്ട് കാണുന്ന സീരിയലിൻ്റെ കഥയുടെ സ്ക്രിപ്റ്റിൻ്റെ ഒരു പാറ്റേൺ അല്ല, ആ മേക്കിങ്ങിലൊരു വ്യത്യാസമുണ്ട്. ആർട്ടിസ്റ്റുകളൊക്കെ വളരെ ഒരുപാട് സീരിയലുകൾ എപ്പോഴും കാണാത്ത ആർട്ടിസ്റ്റുകളാണ്. എല്ലാം കൊണ്ടും ഒരു പുതുമയുള്ള സീരിയലാണ്. പുതിയ സംവിധായകനാണ്. ഓൾ കൗമുദിയുടെ ക്രൂ എന്ന് പറയുന്നത് വലിയൊരു പുതുമയായിരുന്നു. എന്തായാലും ഈ സീരിയൽ വളരെ നല്ല നല്ല വിജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവരും കാണണം, കണ്ട് ഈ സീരിയലിൻ്റെ കമൻസൊക്കെ വായിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. സീരിയലിൻ്റെ ഒരു എന്താ പറയുക ഫീഡ്ബാക്ക് അറിയാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഞാൻ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ജാനകി എന്നാണ്. ജാനകിയും പിന്നെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ ഒരു കഥയുടെ രൂപമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരും കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനൊരു സീരിയലിൽ ഞാനെപ്പോഴും വളരെ സെലക്ട് ചെയ്തിട്ട് സീരിയൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ കൊള്ളാമല്ലോ, വളരെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കഥ. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അഭിനയിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. എന്തായാലും ഇതൊരു വലിയ വിജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കേരളത്തിൻ്റെ പെങ്ങളുകുട്ടിയല്ലേ പറയുന്നത്, ആരാ ഏറ്റെടുക്കാത്തത്?
അതെ,
ഒരുപാട് സന്തോഷം ചേച്ചി. Thank you, thank you.
thank you, thank you.